Thank you sir. ഒരുപാട് സന്തോഷം നേരിൽ കാണാൻ പറ്റിയതിലും ഒരു വേദി അങ്ങയോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതിലും. ഇനി അടുത്തതായി നമുക്ക് ഒരുപാട് ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്ന പോലെയുള്ള സിനിമകൾ, അതായത് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ we'll have a seed inside, ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാകും ഇദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ. നിങ്ങൾക്ക് അറിയാം ഞാൻ ആരെയാണ് ഈ വേദിയിലേക്ക് അടുത്തതായി ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. നമ്മുടെ എല്ലാവരുടെയും ഏറെ പ്രിയങ്കരനായിട്ടുള്ള രഞ്ജിത്ത് സാറിനെയാണ്. Director Ranjith sir, please come forward.
പ്രകാശിന്റെ ടീമിനും എല്ലാ ഭാവുകങ്ങളും വിജയാശംസകളും. നന്ദി.
Thank you sir. ഇനി അടുത്തതായി ഒരുപാട് ഫീൽ ഗുഡ് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള, നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ആ ഒരു സിനിമകളോട് ഒരു പ്രത്യേക പ്രണയം നമുക്ക് തോന്നാറുണ്ട്, ശ്യാം പ്രസാദ് സാറിനെയാണ് അടുത്തതായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. Sir please.
ഒരുപാട് പേര് വേദിയിലും സദസ്സിലൊക്കെ ഉണ്ട്. എന്റെ ഏറ്റവും പഴയ സുഹൃത്താണ് കരുണപ്രകാശ് എന്നുള്ള പേര് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. പി കെ പ്രകാശ് എന്ന് വിളിക്കുന്ന ഈ കരുണൻ എന്നുവെച്ചാൽ നാലാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ ആ ഡ്രാമ സ്കൂളിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ വലിയ എന്താ പറയുക, നേരത്തെ ശ്രീ സിബി പറഞ്ഞ പോലെ അവന് സിനിമ എന്നുള്ളത് അവന്റെ ഒരു ജീവശ്വാസമാണ്. സിനിമ തന്നെയല്ല, അഡ്വർടൈസിങ് ആയാലും കോർപ്പറേറ്റ് ഫിലിം ആയാലും എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഒരു ഒട്ടും ഒരു ടയർഡ്നെസ്സോ ഒരു ബോർഡമോ ഒന്നും ഫീൽ ചെയ്യാത്തൊരു മനുഷ്യനാണ്. ഒരു റെയർ ബ്രീഡാണ്. അവൻ ചെയ്തിട്ടുള്ള അത്രയും, അവൻ എക്സ്പെരിമെൻ്റ് ചെയ്തിട്ടുള്ള അത്രയും ജോണേഴ്സ്, അവൻ ടെക്നോളജിയെയും പല പുതിയ ആൾക്കാരെയും കൊണ്ടുവന്നു. ലൂയി ബാങ്ക്സിനെ പോലുള്ളൊരു കമ്പോസറെയൊക്കെ മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. നമുക്കതിൻ്റെ ഒരു വെയിറ്റ് ഒന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. സോ അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ആ ക്രിയേറ്റീവ് എക്സൈറ്റ്മെൻറ്റ് ഉള്ളിൽ പേറുന്ന ഒരു എൻ്റെ അടുത്ത സുഹൃത്താണ് കരുണൻ. അതുപോലെ തന്നെ ഡ്രാമ സ്കൂളിൽ പഠിച്ചിട്ടുള്ള വേറെയും ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട സന്ധ്യ രാജേന്ദ്രൻ, നമ്മുടെ മുകേഷിൻ്റെ സഹോദരി ഒ മാധവൻ സാറിൻ്റെ മകൾ. അതുപോലെ ബാബു സെബാസ്റ്റ്യൻ എന്നുള്ള ഞങ്ങളുടെ തന്നെ ഒരു ബാച്ച്മേറ്റ്.
ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ഡ്രാമ സ്കൂളിൻ്റെ ഒരു കൂട്ടായ്മ കൂടി ഞങ്ങൾ ഈ ഒരു ദിവസം, അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെയുള്ളത്. ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. കരുണൻ്റെ സിനിമകൾ വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ വിജയം അർഹിക്കുന്നതാണ്. പക്ഷെ നമ്മളുടെ സിനിമാ വിതരണത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയൊക്കെ ഒരു പല സാഹചര്യങ്ങൾ കൊണ്ട് അത് അത്രയും എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ I am sure വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷനാണ് ഈ സിനിമ എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മ്യൂസീഷ്യൻസിനെ അണിനിരത്തിയിരിക്കുന്നു. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. ഈ ബാലു, സച്ചിൻ ബാലു എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. മോഹനവീണ അല്ലേ, മോഹനവീണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവർ I am sure very very talented people. Anyway, ഈ ഒരു ഇതിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട അഭിനേത്രി മീരയുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മുടെ സരനിഷയുണ്ട്, എല്ലാവരും. അശോകൻ, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. രാജു നമ്മളുടെ വളരെ വളരെ അടുത്ത സുഹൃത്താണ്. All of you, all of you. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. കരുണൻ്റെ ഈ സിനിമ ഒരു ഗംഭീര ഹിറ്റാവട്ടെ. And he has many more things to do. അവൻ്റെ എനർജി നിലനിൽക്കട്ടെ. ആ ഒരു ആശംസകളോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you so much sir. നമുക്ക് VKP sir എന്നുള്ള ആ ഒരു പേരാണ് ഇപ്പോഴാണ് ഈ ഒരു പേര് നമ്മൾ കേൾക്കുന്നത്. And it's good to know ഇവിടെ ഒരു റീയൂണിയൻ വൈബാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതെന്ന് അറിയാനായിട്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു promise, I'm gonna do it for you all. Ashokan sir ദയവായി അല്ലേ വേദിയിലേക്ക് വരും. നമുക്ക് നേരത്തെ അത് പ്രോമിസ് ചെയ്തതായിരുന്നു ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാമെന്ന്. എനിവേ ഒരു പ്ലേ ബാക്ക് സിംഗർ ആയിരിക്കുകയാണ്. അപ്പം എന്തായാലും സാറിനെ കൊണ്ട് ഒരു പാട്ട് അല്ലേ, please.
I would like to take this opportunity also to thank all the other composers, Sachin Balu, Joel Jones, and Gopi. Gopi is also a very good friend of mine. Generally, one composer complimenting the other doesn't happen usually, but I would like to say today collaboration is the key. Thank you. Thank you for working together. It's a great feeling.
നമ്മളെല്ലാരും ചേർന്നൊരു കൈയടി കൊടുത്താൽ അശോകൻ സാർ വരും. വരും, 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 വരും. ഇന്നലെ ഞാൻ പറഞ്ഞതായിരുന്നു നമുക്ക് വേണ്ടിയിട്ട്, കാരണം നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല അദ്ദേഹം പാടുന്നത്. ഞാൻ എന്നാ ഒരു റിക്വസ്റ്റ് തന്നോട്ടെ, ഏത് പാട്ട് പാടണമെന്ന്? അത് പാടിത്തരുമോ?
അറിയാവുന്നതാണ് ഇപ്പോൾ.
എന്തായാലും അറിയുന്നതായിരിക്കും. എനിക്ക് ഏകാന്ത ചന്ദ്രിക കേൾക്കണം, കേൾക്കണ്ടേ? ഒന്നൊന്ന് വലിയൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും. യാ.
ഏകാദശം ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആണ്, അല്ല, ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് പാടണം, കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടായത്.
സാറ് പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് കുറേ സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാർ പാടണ്ടേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ.
Thank you sir. ഇത്ര അടിപൊളിയായിട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും requesting you also to kindly stay back, sir. നന്നായി പാടി കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My heart is full. ഇനി ഈ ഒരു വേദി പൂർണ്ണമാകണമെങ്കിൽ തീർച്ചയായിട്ടും വിനോദ് സാറും VKP സാറും കൂടെ നമ്മളെ ഒന്ന് ജോയിൻ ചെയ്യണം. And then we'll move forward with the audio launch. Sir, please. Yes, the entire musical crew of Paalum Pazhavum, along with നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഏറെ ആരാധിക്കുന്ന ഡയറക്ടേഴ്സ് ആൻഡ് പനോരമ മ്യൂസിക്കിന്റെ CEO എല്ലാവരും കൂടി ചേർന്നിട്ട് the audio launch ആണ് നടക്കുന്നത് ഓഫ് the film പാലും. സോ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ ദാ ഇവിടെ നല്ല ഭംഗിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അതിലെ ഒരു പാട്ട് കേട്ടാൽ കൊള്ളാം എന്ന് തോന്നുന്നുണ്ടാകും അല്ലേ? ആ ഒരു പാട്ട് ഇവിടെ നമ്മൾ കേൾപ്പിക്കാനായിട്ട് ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാനുണ്ട്. അതിനായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും ഏറെ പ്രിയപ്പെട്ട the renowned film maker V Unnikrishnan സാറിനെയാണ്. Sir, please come on to the stage.
സുഹൃത്താണ് VKP. VKPയുടെ ഇത്തരത്തിലുള്ള എല്ലാ ചടങ്ങുകളിലും VKP വളരെ നിർബന്ധപൂർവ്വം സ്നേഹപൂർവ്വം വിളിക്കാറുണ്ട്, വരാറുണ്ട്. VKPയുടെ ഈ സിനിമയ്ക്കും എല്ലാ ആശംസകളും. ഗംഭീര വിജയമാവട്ടെ.
May I get the remote, please, sir? Thank you so much.